ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയറും പാർട്ടി വെയറും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ചുരിദാറുകളൊക്കെയാണ് കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു മെറൂണും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. റാണി പിങ്കിൻ്റെയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ചെസ്റ്റ് പോർഷൻ നിറയെ എത്രയോ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. കുറേ പോർഷൻ ഇത്ര കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. വളരെ നൈസായിട്ട് വരുന്ന ഒരു കോട്ടൻ്റെ ദുപ്പട്ടയാണ് വരുന്നത്. അതിൽ ഫുൾ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഈ മെറ്റീരിയലും വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ വരുന്നൊരു ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയലും നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 രൂപയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളർ വരും കേട്ടോ. ഇങ്ങനെ വരും. കുറച്ച് പോർഷൻ, ഒരു ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതിന് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഷോൾ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. വളരെ ഒരു കോട്ടണിൽ വരുന്ന ഷോളാണ്. ബോട്ടം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഉലുവാമഞ്ഞ കളറിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണേ. ഇതാണ് ദുപ്പട്ട. നല്ല രസമാണ് ദുപ്പട്ടയിലെ വർക്ക് കാണാനായിട്ട്. കാരണം 590 രൂപ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്കും സീക്വൻസും ഒക്കെ വരുന്ന ഒരു ഷോളാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാറാണ്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ ഒരു നല്ല മെറ്റീരിയലാണ് വരുന്നത്. 590. നെക്സ്റ്റ് ഷെയ്ഡ് അതിന്റെ ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ആണ്. ഇങ്ങനെ വരും. ഷോളിന് ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് വരുന്ന ഒരു ഷോളാണ് വരുന്നത്. സാധാരണ ഇങ്ങനെ റേറ്റിന് ഇത്രയോ നീളമുള്ളൊരു ഷോള് വരാറില്ല. അത്രയ്ക്ക് നീളമാണ് വരുന്നത്. ഇങ്ങനെ വരുവേ. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ചെസ്റ്റ് പോർഷൻ നിറയെ രണ്ട് ലെയറായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതിനും നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം ഈ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടം വരും. ഷോള് വരുമ്പോഴത്തേക്ക് നല്ലൊരു നെറ്റ് കോട്ടായിൽ വരുന്ന ഒരു ഷോളാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇത്രയോ ലെങ്ത് വരുന്നുണ്ട് ഷോളിന്. 599 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ് വരുവേ. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ബാക്കിയെല്ലാം ചുമ്മാ പ്ലെയിൻ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചത്. നമുക്ക് ഒരുപാട് ചുരിദാർ മെറ്റീരിയൽസ് കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒത്തിരി ഓപ്പൺ ചെയ്തതാണ് കേട്ടോ ഷോൾ വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. ഇങ്ങനെ വരും. Same colour bottom. 599. Next അതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. കുറച്ച് പോർഷൻ ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ വരും. ദുപ്പട്ട കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വരുന്നത്. അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചുരിദാറാണ്. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ സെയിം ഈ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടം ദുപ്പട്ട ഇത് വരും. 599 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ചുങ്കിടി കളക്ഷനാണ് കേട്ടോ. ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെടുന്നതാണ് ചുങ്കിടി മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടണിൽ വരുന്ന ചുങ്കിടി ഡിസൈനിൽ വരുന്ന ഒരു ചുരിദാർ കളക്ഷനാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ബാക്കിൽ വരും കേട്ടോ. ഇതിനും അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു ഓയിൽ കോട്ടൺ പോലെ വരുന്ന ഒരു ദുപ്പട്ട വരും. വളരെ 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 സോഫ്റ്റ് ആണ് ദുപ്പട്ട. ഇങ്ങനെ വരും കേട്ടോ. 899 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുവേ, ഇങ്ങനെ വരും. ഇതിലൂടെ ഒരു ഗ്ലാസ് വർക്കും കൂടെ മിറർ വർക്കും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിരിക്കും. എന്നിട്ട് ആ ഒരു ഡിസൈൻ വരും. ഷോൾ ഇതാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൽ ഇങ്ങനെ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് 899. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്, ഒരു ചെങ്കല്ല് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് ഒരു ഗ്ലാസ് വർക്ക് മിറർ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്ക് ഇത്രയാണ് ലെങ്ത് വരുന്നത്. നീളം കുറവൊന്നുമില്ല കേട്ടോ, ഒത്തിരി നീളം വരുന്നുണ്ട്. ഇതാണ് വരുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്ക് ഇത് വരും. പ്യുവർ കോട്ടണിൽ വരുന്നൊരു ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, 899. നെക്സ്റ്റ് വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചുങ്കടി ഡിസൈൻ വരും. അതിനകത്തൊരു മിറർ വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. നല്ല രസമാണ്. ചെറിയൊരു തിളക്കം ഇങ്ങനെ വരും കേട്ടോ ഷോള്. ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളർ തന്നെ, സെയിം കോട്ടണിൽ വരുന്ന ഒരു ബോട്ടം വരും. സെയിം റേറ്റാണ് 899. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെയിം ചുരിദാറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1030 നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതാണ് ഞാൻ ഈ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഷോളും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. വളരെ ഭംഗിയുള്ളൊരു ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം കളർ ബോട്ടം വരും. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് വർക്ക് വരുന്നത്. താഴ്ഭാഗത്തോട്ടെല്ലാം ബുട്ടാസ് വരുന്നുണ്ട്. വിചിത്ര സിൽക്കിൻ്റെ തന്നെ ഒരു നല്ലൊരു വ്യത്യാസമുള്ള എന്തോ ഒരു മെറ്റീരിയലാണ് വരുന്നത്. വിചിത്ര സിൽക്ക് തന്നെയാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് വളരെ മനോഹരമായിരിക്കുന്ന ഒരു ക്രേപ്പ് ഷെയ്ഡ്, അല്ല ഒരു ക്രേപ്പിൻ്റെ പോലെ വരുന്ന ഒരു മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റാണ്. നിങ്ങൾക്കത് അടുത്ത് വരുമ്പം കാണാമെന്ന് വിചാരിക്കുന്നു.
നല്ല ഭംഗിയുണ്ട് ദുപ്പട്ട കാണാനായിട്ട്. ഇതുവരെയും വരാത്ത സൈസ് ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. 1030. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്കാണ്, നല്ല ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇത് വരും. വളരെ ഭംഗിയുള്ളൊരു ക്രേപ്പ് പോലെ വരുന്നൊരു ദുപ്പട്ട വരും. അതിൽ നിറയെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. 1030 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ അല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ഇൻഡിഗോ ബ്ലൂ പോലെ ഇരിക്കുന്ന ഒരു ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് കാണാൻ. സെയിം റേറ്റ് ആണ്, 1030. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ്, ഇത് ലാസ്റ്റ് ഷെയ്ഡാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഡാർക്കാണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. നല്ല രസമുണ്ട് ചെസ്റ്റ് ഭാഗത്ത് ഈ വർക്ക് കാണാനായിട്ട്. പിന്നെ ഇടയ്ക്കെല്ലാം ബുട്ടാസ് വരുന്നുണ്ട്. ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 1030. നെക്സ്റ്റ് വരുന്നതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ചെസ്റ്റ് ഭാഗം നിറയെ തിക്ക് വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇടയ്ക്കൂടെ എല്ലാം ഇങ്ങനെ ഫുൾ ബോഡി ഇങ്ങനെ ബുട്ടാസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിരിക്കും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും സൈഡ് വഴിയെല്ലാം കട്ട് വർക്കും കൂടെ ചെയ്തൊരു ദുപ്പട്ടയാണ് വരുന്നത്. 1180 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. നല്ല രസമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ കളറും വർക്കും എല്ലാം നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ദുപ്പട്ട, നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ, 1180. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട ഇത് വരും. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1180. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ട. Same colour bottom. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന രണ്ട് ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. 590, 599 രൂപ റേറ്റ് വരുന്നായിരുന്നു. അതും സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആയിരുന്നു. അല്ലാത്തത് കാണിച്ചതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. 1030, 1180 ഒക്കെ റേറ്റ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.